ഐഫോണാണ്, അതെനിക്കറിയില്ല.
ഞാൻ ഓണാക്കിയില്ലായിരുന്നു.
ആ, ഓണാ ഓണാ.
ഓക്കെ.
ആ വലിയ റൗണ്ട് കൂടി കിട്ടും.
റെഡി എടുക്കല്ലേ?
റൈറ്റ്.
ആ, ഇനി നിർത്തിക്കോ.
ഓക്കെ.
എന്തായാലും സെവൻസ് നല്ല ക്ലിക്ക് ആയി വരുന്നുണ്ട്.
അതിനല്ല.
കുറയോ?
ആ, നീ ഇതിനകത്ത് കത്തിക്കാം.
ഈ നടുക്കോട്ട് കർപ്പൂര സന്ധികമായി നാളെ താഴേക്കിട്ടെ.
അത് അടിയിലിട്ടിട്ടേ.
അങ്ങനെ ഫുള്ള് കവർ ചെയ്യാൻ പാടില്ല. ഫുള്ള് കവർ ചെയ്താൽ കത്തൂല.
നമുക്ക് അതിൽ കൊണ്ടല്ലോ.
നമ്മൾ കൂട്ടിയെടുത്തു.
ചെറിയൊരു ഗ്യാപ്പ് നടുക്കോ.
ഇത് ഇവിടെ പോയല്ലോ. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്തൊക്കെയാണ്?
മേളിലെല്ലാം എടുക്കടാ, വെറുതെ നിൽക്കുന്നവര്.
വെറുതെ നിൽക്കണല്ലോ, പണിയെടുക്കണ എടുക്കുള്ളൂ, പണിയെടുക്കൂല.
മോനെ.
ഏ?
പേര് മാറുന്നതിന് മുമ്പ് കൊടുക്ക്.
ആ ഡാൻസ്, മറ്റേ ഡാൻസ്.
കല്ല് ചൂടാൻ നല്ലതാ അല്ലേ? കല്ല് നല്ല പഴുത്ത് കിടക്കും. ഈ കെട്ടാലും കുഴപ്പമില്ല.
എവിടെ താരം? എവിടെ ഇരിക്ക്? ഞാൻ ഗ്രാ
ഇത് കത്തിക്കണോ?
ഇത് സെറ്റ് ആക്കി അനിഷ.
അവിടുന്ന് വീഡിയോ.
കപ്പ് പോകാൻ നിർത്തിയിടണം. നന്നായിട്ട് തീ പിടിച്ചോ. കെടൂല്ലോ എന്തായാലും. കെടുവാ.
പെട്രോൾ ജെല്ലി കഴിഞ്ഞു പോകില്ലേ?
ഇവിടെ കിടന്നു.
അല്ല, ഈ പ്ലാസ്റ്റിക് ഒക്കെ തരാം.
ഇതിനിടത്ത് കിട്ടോ?
ഞാൻ താക്കോല് നിനക്ക് തിരിച്ചു തന്നായിരുന്നോടാ?
അങ്ങനെ നമ്മളെ സ്പെഷ്യൽ ഐറ്റം എടുക്കുകയാണ്.
ഇല്ലല്ലോ, താക്കോല് തന്നില്ലല്ലോ.
ഇല്ല, അത് ഭൂമി കയറാൻ വേണ്ട.
ഇവിടെ കിടന്ന് ഉറങ്ങടാ.
സെറ്റാ സെറ്റാ.
ഞാൻ ലൈറ്റർ ഇട്ടോ, ലൈറ്റർ ഇതിനോട് പൊട്ടിച്ച സൈഡ് പൊട്ടിക്കണോ?
ഒരു
വെച്ചേക്കടാ.
അത് കത്തുകയാണല്ലോ. അത് തീ ഒഴിവാക്കണം.
മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ. എടുത്ത് എടുത്ത് എടുത്തളേ, എടുത്ത് എടുത്ത് എടുത്ത്.
ഇത് വെക്കണ്ടേ?
വേണ്ട,
ഇത് ഇതിന് മേലൊക്കെയല്ലേ? അതിന്റെ മേലെ വെക്കാൻ നല്ല കിട്ടും അനീഷ.
അതിന്റെ മേലെ വെച്ചോ അങ്ങനെ.
വെക്കണോ? വെച്ച് നോക്കി. മൊത്തം അവതാളമാണല്ലോ.
അങ്ങനെ വെച്ചോ. അതൊരു വൃത്തിയുണ്ട് കാണാൻ.
പുകയുന്നുണ്ട് കേട്ടോ.
ആ പോകണം.
എടാ വീശി വീശി കൂടെ.
ഏതാ?
കൈവാ വെള്ളമൊക്കെ തെറിക്കും.
എല്ലാവർക്കും അവസരം തരും.
അല്ലേ?
ആ, അപ്പൊ ഓക്കെ.
11:10 എടുക്കുമായിരിക്കും അല്ലേ? ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറാണോ?
പിന്നെ
അപ്പൊ മറ്റേതിന് 1 മണിക്കൂർ, അപ്പൊ 2 മണിക്കൂർ നോക്കാം.
ഓ അതുണ്ടല്ലോ അല്ലേ? എന്നാ അരമണിക്കൂർ കേട്ടോ. ഇല്ല, അരമണിക്കൂർ പറ്റൂലേ.
കിണറ്റില് വെള്ളം ഉണ്ടാക്കും. വീടെടുക്കുമ്പോ എത്തിച്ചു നോക്കണേ, കിണറ്റില് വെള്ളം ഉണ്ടാക്കാൻ.
10:20 വരെ ഒരു സൈഡ്, 10 മിനിറ്റ്.
നോമ്പ്ര.
എന്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങോട്ട് വെക്കുക, അവിടെ ഇരുന്നിട്ട് വീശാ.
ഇൻസ്റ്റയിലിടാം.
സൂപ്പറായി പറയും പെര പോവാ.
അയ്യോ,
തൊലി കരിയുള്ളൂടാ.
ആ തൊരി അറിയാം.
വെൺതാരകം മഞ്ഞിലും ആകുമോ?
പഴയ സംഭവം സൂപ്പറായിട്ട് കേട്ടോ.
പുറത്ത് നോക്കിട്ട് ആ സംഭവം സൂപ്പറായിട്ടുണ്ട്.
മറ്റേ അവന് പറഞ്ഞ അടിപൊളിയുണ്ട് അടിപൊളിയുണ്ട്.
അടിപൊളി തന്നെ.
ആ ഷിയാവിങ് ഓടി വാ, ഷിയാവിങ് ഓടി വാ.
അവന് നോർത്ത് ഇന്ത്യൻ
ക്യാമറ മാറ്റി പിടിക്കണേ.
ഇത് പിടിച്ചാളി, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
അത് പിടിക്കുന്നില്ല.
ലൈറ്റ് ഇല്ലാണ്ട് എടുക്കണ രസം.
നേരെ വീഡിയോ എടുത്താൽ മതി, ലൈറ്റ് ഇല്ലാണ്ട് എടുക്കുന്ന രസം.
പുകയുണ്ടോ?
ഇല്ല ഇല്ല, ഇത് ബ്ലറായി എടുക്കാം.
പുകയില്ലേ വീശണ്ട.
ഞാൻ എടുത്തപ്പോ സൂപ്പറായിരുന്നല്ലോ.
ഒന്നുകൂടി കേട്ടാ. ഈ പുകക്കനുസരിച്ച് ഇതാണ്ട്.
നീ ഇങ്ങോട്ട് വന്നാൽ മതി, പുക അങ്ങോട്ട് പോട്ടെ. ആളി അങ്ങനെ ആക്കണ്ട, ഭയങ്കര ചൂടാവും. ഡ്രസ് ഇങ്ങോട്ട് വരും. സാധനം ഏതാ ഇവിടുന്ന് മേടിച്ചേ, മസാല ഏതാണ്? വിഷമ കരിഞ്ഞ പോലെ.
കുറച്ച് തന്നോട്ടെ.
രണ്ടാമത്തെ ട്രിപ്പ് അല്ലേ?
പുക ഉണ്ടായോണ്ട്
വീഡിയോ ഹനീഷ, വീഡിയോ ആണ് ഞാനിപ്പോ
ഒരു ക്ലിയർ കിട്ടണില്ല കേട്ടോ.
എനിക്ക് മാറ്റിക്ക്. ഇത്ര നേരം വീശിയൊക്കെ വെറുതെ ആയി.
പട്ടച്ചാരായം കൊണ്ട് കൊട്ടണം.
ഇത് മറ്റേ പുകയൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഇടുമ്പോ അവസാനത്തിലില്ലേ?
ഓരോ വീശിയായിരുന്നു ഇവിടുന്ന് രണ്ട് ക്യാമറ
പുക. ആ ട്രെൻഡിങ് ഉണ്ടായിരുന്നടാ, പുകയുള്ള ഇങ്ങനെ ഇങ്ങനെ
ആ ചില വീഡിയോ കണ്ടിട്ടില്ലേ, ചിലവര് പുകയൊക്കെ ആക്കി ഇങ്ങനെ എടുക്കും, അവസാനം ഫോട്ടോ സൂപ്പർ ആയിരിക്കില്ലേ? ഇയാൾ അവസാനം ഫോട്ടോ കാണിക്കും പുക.
പുക മാത്രം.
ഇതാ അങ്ങനെയുള്ളൂ, പുക മാത്രം. അപ്പത് ഇങ്ങനെ പൊളിയാട്ടോ.
5 മിനിറ്റ് നോക്കി നോക്ക്, അത് കഴിയണോ?
ഇങ്ങനെയാണ് പോയി ഇങ്ങോട്ട് തിരിക്കട്ടെ.
നോക്കി നോക്കാം.
5 മിനിറ്റ്, 2 മിനിറ്റ്, 1 മിനിറ്റ്, 2 മിനിറ്റ്.
എങ്ങനെ
എവിടേക്കും തിരിയാൻ വയ്യ.
അതല്ലെന്ന് കല്ല് നന്നൊരു കൊള്ളുണ്ട്.
റീൽസ് കയറ്റാനോ?
എന്റെ കൈ പെടലട്ടാ.
റീൽസ്. ആ ഇപ്പൊ ദാ പുക മാറിയല്ലോ.
മറിക്ക് മറിക്ക്.
സ്ലോയിലെടുക്കും.
അങ്ങനല്ല ശിവാവേ, മറ്റേ വീഡിയോ എടുക്ക്.
അവനോട്.
ഇന്നലെ വീശി എടുത്തുള്ളത്.
അല്ല, ഇതിപ്പോ ഇതാക്കി ഏതിലാ വെക്കുക?
എന്ത്
എന്തിലാ വെക്കുക? കപ്പസടിയ.
സൂപ്പർ കാപ്പി, സൂപ്പർ കാപ്പി.
കുബൂസിന്റെ അല്ലടാ, കുബൂസ് മേലെ മതി.
ആ ആ അടുത്ത രണ്ടെണ്ണം ആവുമ്പോഴത്തേന് നമുക്ക് ഇത് തിന്നാലോ.
തിരിച്ചു കേട്ടോ നോടി.
ഇത് മൊത്തം 20 മിനിറ്റ് കൂടെ ആയില്ല.
നിലത്ത് ഇത് ഷീറ്റ് വിരിക്കണ നല്ലായിരുന്നു കേട്ടോ.
ദേഷ്യമൊക്കെ ആയി ആയി.
അയ്യോ, സംഭവം.
ചൂടുണ്ടാവട്ടാ.
അതെ, ആ തെറിക്കും കേട്ടോ, ആ തെറിക്കുക.
ചൂടുണ്ട്, തെറിക്കും.
എടാ, അവിടെ ഒരു ഇതുണ്ടല്ലോ, ഒരു ഇരുമ്പിന്റെ ഇതുണ്ട്.
ഇതായിരിക്കും ആ
അല്ലടാ, അവിടെ ഒന്നുണ്ട്, ഇരുമ്പിന്റെ ഒന്നുണ്ടോ?
ആ ഈ കൊള്ളി എടുത്തോ, ഇവരേതാ കൊള്ളി?
ഇത് ഇത് വെച്ചോ. കൊള്ളിയല്ല,
എന്താ അതിന്റെ ടെക്നിക്ക് എന്താണ്?
ഈ സാധനം
അത് പുറകോട്ട് നീക്കാനാ.
അതിങ്ങോട്ട് ഇത് ഇങ്ങോട്ട് തിരിയൂട്ടോ.
അവിടെ ഒരു കമ്പി ഉണ്ട്, എടുത്താ.
എങ്ങനെ ഇത് പുറകോട്ട് നിൽക്കാനാ? ഞെക്കിട്ടാ. ആ എന്നാ ആ അതിനാണ് ഇത് ഈ സാധനം അടുപ്പിച്ച് കൊണ്ടാ ഫുഡ് ഞെക്കുന്നു അല്ലേ?
അല്ലല്ല,
അവിടെ കമ്പില്ല.
എന്റെ മൊബൈല് നീക്കിക്കണം. ഉള്ളു തെറിക്കണം. അത് മറ്റേ തെറിക്ക് നോക്കിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിക്കും. അവിടെ നേരത്തെ താഴെ വെച്ചോ.
ഇത് കവർമാവണ്ടേ?
ചൂടുണ്ടോ അതിന്റെ കമ്പിയില്?
ഇവിടെ ഇല്ല.
കമത്ത് കമത്ത് കമത്ത്. ആ
ആ കമ്പി കഷ്ണം അവിടെ,
അതായത് തള്ളി കൊടുത്തോ കമ്പി കഷ്ണം.
ആ കമ്പി കഷ്ണം അവിടെ
അത് ഇതാടാ, ചെളിയുണ്ട് ചെളിയുണ്ട്.
ഉണ്ടോ? അടുത്ത് വെച്ചോ.
ഇത് ഇതും കുത്തിക്കണേ, അല്ലാതെ ചെളിയുണ്ടോ?
എടാ, അത് ചൂട്ടിട്ടാ നോക്ക്.
ആ സെറ്റാടാ, ഇവിടെ നോക്കാം, കൊഴിഞ്ഞു പോണ്ട്, സെറ്റാണ്.
എവിടേക്ക് എവിടേക്ക്? സെറ്റാണ്.
അവിടെ കാലത്ത് പിടിച്ച് നിർത്തിക്കോടെ. ഇല്ല, സെറ്റാക്കിട്ടോ.
എല്ലാവരും താമസം താമസം. ഞാനോ?
ഇങ്ങനെ.
സൂപ്പറായി.
ഞാനോ?
സൂപ്പർ.